Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മുഴുവൻ പാഠഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും ഇരുപത്തിയൊന്നാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. ന്യായാധിപനായിരുന്ന അബ്ദോൻ സംസ്കരിക്കപ്പെട്ടത് എവിടെ? എ ഗിലയാദിൽ, ബി അയ്യാലോണിൽ, സി പിറഥോനിൽ, ഡി ബത്ലഹേമിൽ. ഉത്തരം സി പിറഥോനിൽ. ചോദ്യം രണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. എഫ്രായിം ദേശത്തെ പിറഥോൻ ആരുടെ മലനാടാണ്? എ അമ്മോന്യരുടെ, ബി ഫിലിസ്ത്യരുടെ, സി അമലേക്യരുടെ, ഡി യൂദായുടെ. ഉത്തരം സി അമലേക്യരുടെ. ചോദ്യം മൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യം. മരുഭൂമിയിലെ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട ബെഞ്ചമിൻകാർ എത്ര? എ രണ്ടായിരം പേർ, ബി ഇരുപത്തഞ്ചായിരം പേർ, സി അറുന്നൂറ് പേർ, ഡി എഴുന്നൂറ് പേർ. ഉത്തരം സി അറുന്നൂറ് പേർ. ചോദ്യം നാല്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. എന്ത് ആവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ തെറ്റ്, ബി പരദൂഷണം, സി ഏഷണി, ഡി അപവാദം. ഉത്തരം ബി പരദൂഷണം. ചോദ്യം അഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. എന്ത് വെളിപ്പെടുത്തുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ സ്വാർത്ഥത, ബി വിഡ്ഢിത്തം, സി ഭോഷത്വം, ഡി രഹസ്യം. ഉത്തരം ഡി രഹസ്യം. ചോദ്യം ആറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. എല്ലാ വസ്തുക്കളും ജോഡികളായി എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു? എ ദ്വന്ദ്വങ്ങളായി, ബി പൂരകങ്ങളായി, സി ഇണകളായി, ഡി തുല്യമായി. ഉത്തരം എ ദ്വന്ദ്വങ്ങളായി. ചോദ്യം ഏഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. കർത്താവ് തൻ്റെ ഭക്തർക്ക് പ്രദാനം ചെയ്യുന്നത് എന്ത്? എ അനുഗ്രഹം, ബി ജ്ഞാനം, സി മഹത്വം, ഡി രക്ഷ. ഉത്തരം ബി ജ്ഞാനം. ചോദ്യം എട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. കർത്താവ് ഓഹരി നിശ്ചയിച്ച് അത് ഭാഗിച്ചു കൊടുത്തത് ആർക്ക്? എ യാക്കോബിന്, ബി അബ്രാഹത്തിന്, സി പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക്, ഡി ഇസ്രായേലിന്. ഉത്തരം സി പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക്.
ചോദ്യം ഒൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം. ദാവീദിൻ്റെ പിതാവ് ആര്? A Jesse, B Samuel, C Jonathan, D Saul. ഉത്തരം എ ജസ്സെ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സഹായിക്കാൻ മറക്കല്ലേ. ചോദ്യം പത്ത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. തൻ്റെ ജനത്തെ എപ്രകാരം വിധിക്കേണ്ടതിനാണ് കർത്താവ് ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കേണ്ടത്? എ നിയമാനുസൃതം, ബി നീതിപൂർവം, സി ന്യായപൂർവം, ഡി വിവേകപൂർവം. ഉത്തരം ബി നീതിപൂർവം. ചോദ്യം പതിനൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം ഇരുപതാം വാക്യം. ജനത്തിൻ്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ മണ്ണിൽ നിന്ന് സ്വരമുയർത്തി പ്രവചിച്ചത് ആര്? എ ഏശയ്യ, ബി ഏലിയ, സി സാമുവൽ, ഡി ഹെസക്കിയ. ഉത്തരം സി സാമുവൽ. ചോദ്യം പന്ത്രണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ജെറോബോവാമിൻ്റെ പിതാവ് ആര്? A Nehemiah, B Solomon, C Jehozadak, D Nebat. ഉത്തരം ഡി നെബാത്ത്. ചോദ്യം പതിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ഇസ്രായേലിനെ തിന്മയിലേക്ക് നയിക്കുകയും എഫ്രായിമിനെ പാപമാർഗത്തിൽ നടത്തുകയും ചെയ്തത് ആര്? A Solomon, B Jeroboam, C Nebat, D Rehoboam. ഉത്തരം ബി ജെറോബോവാം. ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. പ്രഭാഷകന്റെ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകാരൻ ആര്? എ സീറാഖ്, ബി യേശു, സി എലയാസർ, ഡി ദാവീദ്. ഉത്തരം ബി യേശു. ചോദ്യം പതിനഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. പ്രഭാഷകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവയെ അനുവർത്തിക്കുന്നവനെ നയിക്കുന്നത് എന്ത്? എ ജ്ഞാനം, ബി കർത്താവിൻ്റെ അനുഗ്രഹം, സി കഴിവ്, ഡി കർത്താവിൻ്റെ പ്രകാശം. ഉത്തരം ഡി കർത്താവിൻ്റെ പ്രകാശം. ചോദ്യം പതിനാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യം. ചുംബനം കൊണ്ടോ നീ ആരെ ഒറ്റിക്കൊടുക്കുന്നത് എന്നാണ് യേശു യൂദാസിനോട് ചോദിച്ചത്? എ ഗുരുവിനെ, ബി മനുഷ്യപുത്രനെ, സി പ്രവാചകനെ, ഡി സ്നേഹിതനെ. ഉത്തരം ബി മനുഷ്യപുത്രനെ.
ചോദ്യം പതിനേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അൻപതാം വാക്യം. യേശുവിൻ്റെ കൂടെയുണ്ടായിരുന്നവരിൽ ഒരുവൻ ആരുടെ സേവകന്റെ വലതു ചെവിയാണ് വാളെടുത്ത് ഛേദിച്ചത്? എ പ്രധാന പുരോഹിതൻ്റെ, ബി ദേവാലയ സേനാധിപൻ്റെ, സി പ്രധാന ആചാര്യൻ്റെ, ഡി പീലാത്തോസിൻ്റെ. ഉത്തരം എ പ്രധാന പുരോഹിതൻ്റെ. ചോദ്യം പതിനെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അറുപത്തിയൊന്നാം വാക്യം. മൂന്നാം പ്രാവശ്യം പത്രോസ് യേശുവിനെ നിഷേധിച്ച് പറയുകയും കോഴി കൂവുകയും ചെയ്തപ്പോൾ യേശു പത്രോസിനെ നോക്കിയത് എപ്രകാരം? എ കണ്ണുകൾ ഉയർത്തി, ബി നേരെ തിരിഞ്ഞ്, സി വലത്തേക്ക് തിരിഞ്ഞ്, ഡി ഇടത്തേക്ക് തിരിഞ്ഞ്. ഉത്തരം ബി നേരെ തിരിഞ്ഞ്. ചോദ്യം പത്തൊൻപത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അറുപത്തി ഒൻപതാം വാക്യം. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ആരുടെ വലതുവശത്ത് ഇരിക്കും എന്നാണ് യേശു ജനപ്രമാണി സംഘത്തോട് പറഞ്ഞത്? എ ദൈവത്തിൻ്റെ, ബി പിതാവിൻ്റെ, സി ദൈവശക്തിയുടെ, ഡി അത്യുന്നതൻ്റെ. ഉത്തരം സി ദൈവശക്തിയുടെ. ചോദ്യം ഇരുപത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. പീലാത്തോസിൻ്റെ അടുത്തെത്തി യേശുവിൻ്റെ ശരീരം ചോദിച്ചത് ആര്? എ ശതാധിപൻ, ബി ഗലീലിയിൽ നിന്നുള്ള സ്ത്രീകൾ, സി മഗ്ദലന മറിയം, ഡി അരിമത്യാക്കാരൻ ജോസഫ്. ഉത്തരം ഡി അരിമത്യാക്കാരൻ ജോസഫ്. ചോദ്യം ഇരുപത്തിയൊന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അൻപത്തിമൂന്നാം വാക്യം. യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിന് ശേഷം ജെറുസലേമിലേക്ക് മടങ്ങിയ ശിഷ്യഗണം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും കഴിഞ്ഞുകൂടിയത് എവിടെ? എ ദേവാലയത്തിൽ, ബി മാളികമുറിയിൽ, സി ഊട്ടുശാലയിൽ, ഡി ഭവനങ്ങളിൽ. ഉത്തരം എ ദേവാലയത്തിൽ. ചോദ്യം ഇരുപത്തിരണ്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം നാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ദൈവം ആരുവഴി എഫേസോസുകാരോട് ക്ഷമിച്ചതുപോലെയാണ് അവർ പരസ്പരം ക്ഷമിക്കേണ്ടത്? എ പരിശുദ്ധാത്മാവ്, ബി കൃപ, സി കാരുണ്യം, ഡി ക്രിസ്തു. ഉത്തരം ഡി ക്രിസ്തു. ചോദ്യം ഇരുപത്തിമൂന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. പൂരിപ്പിക്കുക. സഹോദരർക്ക് പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും വിശ്വാസപൂർവകമായ ഡാഷും ഡാഷും. എ കൃപയും സമാധാനവും, ബി കൃപയും നിത്യജീവനും, സി സ്നേഹവും സമാധാനവും, ഡി സന്തോഷവും സമാധാനവും. ഉത്തരം സി സ്നേഹവും സമാധാനവും.
ചോദ്യം ഇരുപത്തിനാല്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്തുണ്ടാകട്ടെ എന്നാണ് ശ്ലീഹ ആശംസിക്കുന്നത്? എ അനുഗ്രഹവും സമാധാനവും, ബി കൃപയും നിത്യജീവനും, സി സമാധാനവും നിത്യജീവനും, ഡി കൃപയും സമാധാനവും. ഉത്തരം ബി കൃപയും നിത്യജീവനും. എന്നെ സഹായിക്കുന്ന എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ, കടപ്പാടോടെ ഓർത്തുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.